ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യുന്നിട്ട് പോകണം നമ്മളെ helicopter വെച്ചൊരു ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിനകത്ത് helicopter എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. പറയുന്നതെന്നല്ലാതെ മിക്കവാറും നിൽക്കുന്നതൊന്നുമില്ല. അപ്പോൾ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഏറ്റവും നിങ്ങൾക്ക് അവിടെ അങ്ങ് കാണാൻ സാധിക്കും. ആ ഒരു ഹൈ ഹൈ ലെവലിലോട്ടാണ് നമ്മളിപ്പോൾ പോകാനായിട്ടാണ് പോകുന്നത്. ഈ ഒരു helicopter കൊണ്ട് നടക്കുമില്ലെന്നറിയത്തില്ല. അവിടെ ഈ ഒരു helicopter കൊണ്ട് ലാൻഡ് ചെയ്യിപ്പിക്കാനാണ് പോകുന്നത്. ആ ഒരു ബ്രിഡ്ജിൽ കണ്ടെയ്നർ ഇട്ടേക്കുന്നതിലാണ് നമ്മൾ ഈ ഒരു helicopter കൊണ്ട് എത്തിക്കാനായിട്ടാണ് പോകുന്നത്. എത്രമാത്രം എത്തുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ എൻ്റെ പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട്. ട്രൈ ചെയ്ത് ഞാൻ അതവിടെ കൊണ്ട് എത്തിക്കാന്നുള്ള പരിപാടിയിലാണ്. നമ്മൾ മാക്സിമം കൊണ്ടെത്തിക്കാനുള്ള ഒരു പരിപാടിയാണ് നോക്കുന്നത്. നടക്കുമോ ഇല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി ഗെയിംസിനെ കുറിച്ചൊക്കെ അറിയാൻ വെച്ചാൽ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അതിനെ മേലിൽ നമ്മൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. നമ്മൾ ടോപ്പ് ആണെന്ന് തോന്നുന്നു, നമ്മളന്നേരം എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഓവറോൾ ലുക്ക്. ഹെലികോപ്റ്ററിൻ്റെ ലുക്കും ഇവിടുത്തെ ലുക്കും എന്ന് പറയുന്നത് ഇതാണ്. എങ്ങനെയുണ്ട്? മേലോട്ട് വന്നപ്പോൾ ഇവിടെ പൊളിയായി തോന്നുന്നു ഹെലികോപ്റ്ററല്ലേ. ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന helicopter എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറിൻ്റെ കളർ ഏതാണോ അത് കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ പൊളി ലെവലായി ആണ് ഇപ്പോൾ നമ്മളെ helicopter വയ്ക്കുന്നത്. പിന്നല്ലല്ലേ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ഏറ്റവും മണ്ടയിലാണ് നിൽക്കുന്നത്. ഇനി കുറച്ചും കൂടെ മേലോട്ട് പോയാൽ അങ്ങ് നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ മേളിലെത്തണം. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേക്കാണ് ഏറ്റവും ടോപ്പ് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.